ഞാൻ നിങ്ങളോട് ഇതിനെ ശ്രമിക്കുന്ന ആൾക്കാരോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു, നിങ്ങളുടെ പരിസരത്ത് ഉള്ള നിങ്ങളുടെ ബന്ധുക്കൾ, പരിചയത്തിലുള്ള കുട്ടികൾ, അവരെ നിങ്ങളിതിനായിട്ട് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. ജോലി സാധ്യതകൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് നമ്മൾ പ്രൊഫഷണലായിട്ട് ചെയ്യണം. നമ്മളതിനായിട്ടുള്ള പരിശീലനം നേടണം. അപ്പോൾ ആ വഴിക്കൊക്കെ പരിശീലനം കൊടുക്കാനായിട്ട് നമുക്ക് പിന്നെ പഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെയൊക്കെ പിന്നെ ലെവലിൽ പരിശീലന കേന്ദ്രങ്ങൾ തുടങ്ങാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതൊരു കൂട്ടായ ആവശ്യത്തിലൂടെ ഇത് നമ്മൾ നമ്മുടെ റോഡ് നന്നാക്കണം എന്ന് പറയുന്ന പോലെയോ അല്ലെങ്കിൽ കുടിവെള്ളത്തിന് പൈപ്പ് ഇടണമെന്ന് പറയുന്ന പോലെയൊക്കെ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് തൊഴിൽ പരിശീലനം കൊടുക്കാനും അവർക്ക് കൂട്ടായിട്ട് ഇങ്ങനെയുള്ള തൊഴിൽ ചെയ്യാനും ഒക്കെയുള്ള പരിശീലന കേന്ദ്രവും വിദ്യാഭ്യാസവും അതിനുള്ള സാമ്പത്തികവും കിട്ടത്തക്ക രീതിയിലുള്ള ആവശ്യങ്ങൾ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കണം, ചിന്തിക്കണം എന്ന് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് ഇത് പ്രതിബന്ധമായി നിൽക്കുന്നത് നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ നമ്മുടെ സങ്കല്പത്തിൽ ഒരു നല്ല കെട്ടിടം, കുറച്ച് അധ്യാപകർ, ഒരു നല്ല പരിസരം, അവിടെ ലാപ്ടോപ്പോ അല്ലെങ്കിൽ അതുപോലുള്ള ആധുനിക ഉപകരണങ്ങൾ. പക്ഷേ ഇതിനപ്പുറത്ത് അനൗപചാരിക വിദ്യാഭ്യാസം എന്നുള്ള ഒരു സങ്കല്പമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ പോലുള്ള ആൾക്കാരെ ആ കാലത്ത് ഞങ്ങൾക്ക് ജീവിത സൗകര്യങ്ങൾ വളരെ കുറവായിരുന്നതുകൊണ്ട് ഞങ്ങളൊക്കെ വീടുകളിൽ എല്ലാ ജോലിയും ചെയ്തിരുന്നു. ആടിനെ വളർത്തുക, കന്നുകാലിയെ വളർത്തുക, കോഴിയെ വളർത്തുക, തൂമ്പ കൊണ്ട് പണിയെടുക്കുക, വിറക് വെട്ടുക, മരത്തെ കയറുക, ഇതൊക്കെ ഞങ്ങൾ ചെയ്തു. കാരണം വെച്ചാൽ അത് ആവശ്യമായിരുന്നു. അത് ചെയ്യാനായിട്ട് ചിലപ്പോഴൊക്കെ ഞങ്ങളുടെ മാതാപിതാക്കൾ പറയുക നിനക്ക് പറ്റുമോ എന്നറിയാം, അല്ലെങ്കിൽ നമ്മൾ ഒരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്തുള്ള മരത്തേലൊക്കെ കയറി അല്ലെങ്കിൽ തെങ്ങ കയറി തേങ്ങ ഇടുക, പിന്നെ തോട്ടിയോട്ട് മാങ്ങ പറിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പണികൾ ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഗുണം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിൽ വലിയ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ലഭിച്ചില്ല എങ്കിലും ജോലി സ്ഥലത്ത് വലിയൊരു നേട്ടം ഉണ്ടാകാൻ കഴിഞ്ഞില്ല എങ്കിലും പ്രായോഗിക തലത്തിൽ ഞങ്ങൾക്കൊക്കെ ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു കഴിവ് സിദ്ധിച്ചു. അതിനെ നമ്മൾ ചെറുതായിട്ട് കാണാൻ പാടില്ല. കാരണം ടാപ്പിംഗ് എന്ന് പറയുന്ന റബ്ബർ ടാപ്പിംഗ് എന്ന് പറയുന്നത് ഇന്നിപ്പം ടാപ്പിങ്ങിന് ആൾക്കാരില്ല, കിട്ടുന്നില്ല, തൊഴിലാളികളില്ലാത്തതുകൊണ്ട് ആ മേഖല അടഞ്ഞു കിടക്കുകയാണ്. ഞാൻ എന്നെ പോലെ ഉള്ള എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാർ അക്കാലത്ത് ഞങ്ങളുടെ അച്ഛൻ്റെ ഒക്കെ കൂടെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ റബ്ബർ ടാപ്പ് ചെയ്യാൻ പോയിട്ടുണ്ട്. റബ്ബർ ഷീറ്റ് ഒരു റോളർ കൊണ്ടുപോയിട്ട് അടിച്ച് അത് ഉണക്കി അത് വിൽക്കാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചി, നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ, മരച്ചീനി, ഇഞ്ചി, ചേന, കാച്ചിൽ തുടങ്ങിയ എല്ലാവിധ കാർഷിക പിന്നെ വേലകളിലും പരിശ്രമങ്ങളിലും കുട്ടികളായ ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. പങ്കെടുക്കുന്നതിന് മാതാപിതാക്കൾക്ക് സന്തോഷമായിരുന്നു. ഞങ്ങൾക്കതിന് ചെറിയ പാരിതോഷികങ്ങളൊക്കെ തരുമായിരുന്നു. ഒരു സിനിമ കാണാൻ പോകാനൊക്കെ അനുവദിക്കുക. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ അന്നത്തെ പ്രതിഫലം ഞങ്ങൾക്ക്. പക്ഷേ ഇന്നിപ്പോൾ നമുക്ക് വരുന്ന ഒരു പ്രശ്നം, കുട്ടികളെ കൊണ്ട് ആരും ഒരു പണിയും ചെയ്യുകയില്ല. അവരെ കുറച്ച് ഞങ്ങൾ ബുദ്ധിമുട്ടി, അതുകൊണ്ട് ഞങ്ങളുടെ കൊച്ച് ആ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പാടില്ല, ബുദ്ധിമുട്ടാൻ പാടില്ല. അവന് എക്സർസൈസ് കിട്ടുന്നില്ല. ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന ജങ്ക് ഫുഡാണ്. അമ്മ അച്ഛനോ ജോലി സ്ഥലത്തു നിന്ന് ജോലി കഴിഞ്ഞ് വരുമ്പോൾ അടുത്ത ബേക്കറി കയറിയിട്ട് അവിടെ കിട്ടുന്ന രുചികരമായ എന്തെങ്കിലും സാധനം വാങ്ങിച്ചുകൊണ്ട് ഈ കൊച്ചിന് കൊണ്ട് കൊടുക്കുന്നു. ഏതെങ്കിലും ഒരു ബോട്ടിൽ ഡ്രിങ്ക് കടയിൽ പോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വീട്ടു ജോലിക്ക് സഹായിക്കാനായിട്ട് ആ കുട്ടിയോട് അവരാവശ്യപ്പെടാറില്ല. പലപ്പോഴും കാണാറുള്ളൊരു കാഴ്ച, 10-15 വയസ്സ് വരെയൊക്കെയുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ വരുമ്പോൾ ബസ്സിൽ വന്നിറങ്ങുമ്പോൾ അവരുടെ ബാഗ് വാങ്ങിക്കാനായിട്ട് അവരുടെ അപ്പൂപ്പനും അമ്മൂമ്മയോടെ കാത്തിരിക്കും. എന്നെ പോലെ പ്രായമുള്ളവർ 10-70 വയസ്സ്, 65-70 വയസ്സ് അതിന് മുകളിലുള്ളവരൊക്കെ ഒരു മടുപ്പും കൂടാതെ ഈ കുട്ടി ആ ബാഗ് അപ്പൂപ്പൻ്റെ അമ്മയോട് കൈ കൊടുക്കുന്നു. അവരെ ഏന്തിയും വലിഞ്ഞും ഈ ബാഗും തൂക്കി പിടിച്ചോണ്ട് കൊച്ചിൻ്റെ സ്കൂളിലെ അല്ലെങ്കിൽ അവിടുത്തെ അന്വേഷണം നടത്തി വീട്ടിലെത്തുന്നു. അപ്പോൾ ഈ കുട്ടിയുടെ വിചാരം ഞാൻ സുഖമായിട്ട് ജീവിക്കാനുള്ളതാണ്, എൻ്റെ മാതാപിതാക്കളും എൻ്റെ അപ്പൂപ്പനും അമ്മ അപ്പൂപ്പനും എനിക്ക് ഞാൻ പോകുന്ന സ്ഥലത്ത് എവിടെയും എനിക്ക് ഒന്നാമനാകണം എന്നുള്ള ഒരു ചിന്ത, അല്ലെങ്കിൽ ഞാൻ ഒന്നാമതാണ്, അതിൽ കുറഞ്ഞൊരു ജീവിതം എനിക്ക് ഈ ലോകത്തിൽ വേണ്ട എന്നുള്ള ഒരു ചിന്തയിലേക്ക് ഈ കുട്ടി കടക്കുകയാണ്. അത് മാതാപിതാക്കളെ പ്രോത്സാഹിപ്പിക്കുന്നു. കാരണം എൻ്റെ കൊച്ച് ഒരു ജോലിയും ചെയ്യാൻ പാടില്ല, അവൻ പഠിച്ച് ഏറ്റവും നല്ല നിലയിലെത്തണം. അപ്പോൾ ഈ ഒരു കാഴ്ചപ്പാട് കൊണ്ട് ഒരുപാട് കുട്ടികളുടെ ജീവിതം തകർന്നടിഞ്ഞു. അവരുടെ മാതാപിതാക്കൾ പലരും നിരാശയിലാണ്. കാരണം ഈ കുട്ടിക്ക് തോൽവി എന്ന് പറയുന്നത് സങ്കല്പിക്കാനേ പറ്റുകയില്ല. തോൽവി എന്നല്ല, ഒന്നാം സ്ഥാനത്ത് നിന്ന് അതിന് താഴേക്കുള്ള ഒരു സ്ഥാനവും ആ കുട്ടിക്ക് സ്വീകാര്യമല്ല. ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാനാവില്ല. വളരെ നല്ല ബുദ്ധി സാമർഥ്യമുള്ള കുട്ടികൾ ഈ ഒരു ചിന്തയുടെ കാഴ്ചപ്പാടിൻ്റെ പിടിയിൽപ്പെട്ട് അവരുടെ ജീവിതം തന്നെ ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയതായിട്ട് എനിക്കറിയാം. അവർക്ക് റോഡിലിറങ്ങി ഒരു സാധനം മേടിക്കാനോ സമൂഹത്തിൽ ആൾക്കാരോട് ഇടപെടാനോ കഴിയുന്നില്ല. കാരണം ആ ഒരു പരിശീലനം അവർക്ക് കിട്ടിയിട്ടില്ല. ഇത് വലിയൊരു പ്രതിസന്ധിയായിട്ട് നമ്മുടെ സമൂഹത്തിൽ നിൽക്കുകയാണ്. അങ്ങനെയുള്ള കുട്ടികൾ എന്ത് കാര്യം നടത്തണേലും അതിനൊരു ഇടനിലക്കാരനെ പിടിക്കണം. ഒരാളെ പറഞ്ഞിട്ട് എനിക്ക് തെങ്ങേ കയറാൻ അല്ലെങ്കിൽ പറമ്പിൽ ഇച്ചിരി പണിയുണ്ട്, അല്ലെങ്കിൽ വീട്ടിലൊരു ഇച്ചിരി അറ്റകുറ്റപ്പണിയുണ്ട്, ഒരാളെ ഏർപ്പാടാക്കി കൊടുക്കും. അങ്ങനെ വഴിയെ പോകുന്ന ആളൊരു കമ്മീഷൻ വാങ്ങിച്ചിട്ട് ഒരാളെ ഏർപ്പാടാക്കി കൊടുക്കും. അങ്ങനെ ആ ഡിപ്പെൻഡൻസി എന്ന് പറയുന്ന ആശ്രിതത്വം എന്ന് പറയുന്ന ജീവിതത്തിൽ കടന്നു കൂടിക്കഴിഞ്ഞാൽ മരണം വരെ നമുക്കതിനകത്ത് മോചനമില്ല എന്നുള്ളത് പല മാതാപിതാക്കൾക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണ്. അവർ വിചാരിക്കുന്നത് അവർ തന്നെ കൊച്ചിന് നല്ല ഭക്ഷണം കൊടുക്കുന്നു, നല്ല ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുന്നു, നല്ല സ്കൂളിൽ ചേർക്കുന്നു, നല്ല സ്കൂൾ ബസ്സിൽ വിടുന്നു, നല്ല ട്യൂഷൻ കൊടുക്കുന്നു. ഇത്തരം ചെയ്ത് കഴിഞ്ഞാൽ കടമ തീർന്നു എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കുട്ടിയോടൊപ്പം സമൂഹത്തോടൊപ്പം വളരുക എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മൾ വളർന്നില്ലെങ്കിൽ വലിയ പ്രതിസന്ധിയാണ് നമ്മൾ നേരിടാൻ പോവുക. കാരണം ഇപ്പോൾ കാണുന്ന ഇപ്പം നമുക്ക് നമ്മുടെ സമൂഹത്തിൽ കുറേ എല്ലാ ജോലിയും ഒക്കെ കിട്ടുന്നുണ്ട്. അത് കുറച്ച് പണം, കണക്കില്ലാത്ത പണവും കണക്കുള്ള പണമൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നതുകൊണ്ട് ആ ഒരു വൈബ്രൻസി, ഒരു ഡൈനാമിസം നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ ഈ പണത്തിൻ്റെ ഒഴുക്ക് നിൽക്കും, തൊഴിലവസരങ്ങൾ കുറയും. അങ്ങനെ വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടിലേക്ക് നമ്മുടെ കാര്യങ്ങൾ നീങ്ങും. അപ്പോൾ ഈ വക കാര്യങ്ങൾ ഞാൻ പറയുന്നത് ഇതൊരു വെറുതെ ഒരു ഗിരിപ്രഭാഷണം പോലെ കേട്ട് നിങ്ങൾ വിടാനുള്ളതല്ല. നമ്മുടെ ജീവിതത്തിലും സംഭവിക്കാവുന്ന കാര്യമാണ്. നമ്മളതിന് മുൻകരുതലെടുക്കണം. നമ്മുടെ സമപ്രായക്കാരുമായിട്ടും ചുറ്റുവട്ടത്തുള്ളവരുമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കണം. അപ്പം അങ്ങനെ ഈ പ്രതിസന്ധിയെ മറികടക്കാൻ നമ്മൾ നമ്മളെ തന്നെ സജ്ജരാക്കണം എന്ന് എല്ലാവരോടും ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം ഞാൻ പറഞ്ഞതുപോലെ ഈ ചാനൽ ഒരു കൊമേഴ്സ്യൽ ചാനലല്ല. നിങ്ങളുടെയും സമൂഹത്തിൻ്റെയും പ്രശ്നങ്ങൾ പഠിക്കാനും അത് മനസ്സിലാക്കിയിട്ട് അതിന് പ്രതിവിധി കണ്ടെത്താനും അങ്ങനെയുള്ള പ്രതിവിധികൾക്കായി പരിഹാരത്തിനായി ആ രംഗത്തുള്ള വിദഗ്ധന്മാരെ കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ട് ചർച്ചകളും മറ്റും സംഘടിപ്പിക്കാനും ഉദ്ദേശമുള്ള ഒരു ചാനലാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഈ ചാനൽ നിങ്ങൾ ഷെയർ ചെയ്യണം. ഇതിനെക്കുറിച്ച് ഈ നമ്മളിവിടെ സംസാരിച്ച വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും പരിസരത്തുള്ളവരുമായിട്ട് സംസാരിക്കണം. അങ്ങനെ നമുക്കൊരു മാറ്റം, നമുക്ക് നിരാശപ്പെടാതെ ജീവിതാന്ത്യത്തിൽ സമാധാനത്തോടെ ജീവിക്കാനുള്ള ഒരു മാറ്റത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങണം. അപ്പോൾ നിങ്ങൾ ഇതിനെ ശ്രമിക്കുന്ന എല്ലാവരും ഇതിന് വേണ്ടത്ര ഗൗരവം കൊടുത്ത് ഈ വിഷയത്തിൽ നമ്മുടേതായ ഓരോരുത്തർക്കും അവരുടേതായ ഒരു പങ്ക് വഹിക്കാനുണ്ട് എന്ന് മനസ്സിലാക്കി നിങ്ങളെല്ലാവരും കഴിയുന്നിടത്തോളം ഈ ചാനലുമായിട്ട് സഹകരിക്കുക. ഇതിനെ തുടർന്നുള്ള പരിപാടികൾ നിങ്ങൾ ശ്രവിക്കുക. അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക എന്ന് നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട് അടുത്ത സംപ്രേഷണം വരുന്നതുവരെ നിങ്ങളൊക്കെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.